ടിക്കറ്റ് അയക്കി അയക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ ആധാറും അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ എവിഡൻ്റ് ആയിരുന്നു അവൻ്റെ വയസ്സ് എത്രയാണ്, അവൻ അതിൻ്റെ അങ്ങനത്തെ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ എവിഡൻ്റ് ആയിരുന്നു. പിന്നീട് എന്താണ് ഏജന്റ് ആദ്യം അവർ പറഞ്ഞ റീസൺ, അവിടെ എത്തി നമ്മൾ കാരവാനിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് ആയ ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് ഏഴ് പതിമൂന്ന് അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിലൊരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനോട് അകത്ത് ചോദിക്കുന്നുണ്ട്, ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു, കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്, കാരണം എനിക്ക് ബൈ പറഞ്ഞ അവർ വിട്ടതാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്താണ് സമന്യുവിനെ പിന്നെ അവിടെ നിന്ന് അവർ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമന്യുവിനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നേ. അതുകൊണ്ട് എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡായിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നിയത്.
അത് എന്ത് അപ്പൊ അവരങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ?
അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്ക് ആക്ച്വലി അറിഞ്ഞൂടാ. കാരണം നമ്മളും നമ്മളെ ഒന്നെങ്കിൽ നമ്മളവരെ വരണ്ടെന്നാണ് അവരുടെ ആഗ്രഹം. നമുക്ക് അവർക്ക് ടിക്കറ്റ് അയച്ചു തരേണ്ട ആവശ്യമില്ലായിരുന്നു, അതുപോലെ അവർക്ക് നമ്മളെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, നമുക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ചിലപ്പോൾ വീടിൻ്റെ പടിക്കൽ വന്ന് വന്നിട്ട് തന്നെ ലക്ഷ്മി അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, എൽ ജി ബി ടിക്കിനെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ അവരുടെ വീടാണല്ലോ ബിഗ് ബോസ്, അവിടെ നമ്മളെയും എന്നെയും കുഞ്ഞിനെയും കയറ്റണ്ടെന്നുള്ള രീതിയിലായിരിക്കും. കാരണം അപ്പുറത്തെ മുറിയിലാണ് ലക്ഷ്മിയുടെ ലക്ഷ്മി ഉള്ളത്, മോൻ ഇപ്പറയുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി അവനോട് പറഞ്ഞു അപ്പുറേ അമ്മയുണ്ട് കയറാം എന്നൊക്കെ പറഞ്ഞ് റെഡി നിന്നപ്പോൾ അങ്ങോട്ട് ഫ്രണ്ടിൽ എത്തി ഡ്രസ്സ് ഇട്ട് അവൻ്റെ ഓൾറെഡി വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സ്യൂട്ടൊക്കെ ഇട്ടൊരു വീഡിയോ ലക്ഷ്മി ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ലക്ഷ്മിയെ കുഞ്ഞിനെ കയറ്റാൻ പറ്റില്ല എന്നുള്ളത്.
ഈ ലക്ഷ്മിയുടെ അമ്മ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് വെളിയിൽ.
അപ്പൊ വിളിച്ചു വരുത്തിയ
അതായത് സിറ്റ് ഔട്ടിൽ ഇരുത്ത് ഇരുത്താം എന്ന് പറയുന്നത്.
സെറ്റ് ഔട്ടില്ല. പുള്ളിക്കാരി ഇത് ആക്ച്വലി വളരെ ഫണ്ണി ആയിട്ട് രീതിയിൽ പറഞ്ഞാണ് ആക്ച്വലി. അതായത് ലക്ഷ്മിയെ ഊക്കുന്ന രീതിയിലാണ് അത് അവിടെ പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി വീട്ടിൽ കയറ്റത്തില്ലായിരിക്കും, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇതിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഇരുത്തിക്കോളാം എന്നുള്ള രീതി പറഞ്ഞാണ്. അതിനുശേഷം പ്യുവറായിട്ട് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് പ്രശ്നമില്ല. കാരണം ലക്ഷ്മിക്ക് ഇത്രയും വോട്ട് കിട്ടാൻ കാരണം ഇല്ല എന്ന് ലക്ഷ്മി ലാലേട്ടനോട് പറഞ്ഞ ഡയലോഗാണ് ഇത്രയും എഡിറ്റ് ആണെങ്കിലും വോട്ടാണെങ്കിലും ഒക്കെ കാരണം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പം വേണമെങ്കിൽ നമുക്ക് ലക്ഷ്മിൻ്റെ അമ്മയോട് തന്നെ പറഞ്ഞു വിടായിരുന്നു, നിലപാടിൽ നിന്ന് മാറാതെ അവർക്കെതിരെ ഗെയിം കളിച്ചാൽ ലക്ഷ്മി ഫൈവ് ടോപ്പ് ഫൈവ് വരെ അവിടെ എത്തുമെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് പുള്ളിക്കാരി ഫ്ലൈറ്റിൽ നിന്ന് പറഞ്ഞ കാര്യമാണ്, ഞാൻ ഒരിക്കലും പറയില്ല. ആ അവരും അവരും രണ്ട് പിള്ളേരാണ്, അവർ അവരുടെ മാതാപിതാക്കളെ നോക്കുമ്പം വല്യമ്മച്ചിക്ക് വിഷമമുണ്ട്. പക്ഷേ അവർ ഇങ്ങനെ ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൊണ്ട് പുള്ളിക്കാരിൻ്റെ അടുത്ത് പറഞ്ഞത് ഇവരെ ഞാൻ ഒന്നിപ്പിച്ചിട്ടേ വരൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്നും ഈ ഏഷ്യാനെറ്റുകാർ ലൈവിൽ ഇട്ടിട്ടില്ല. കുറേ നേരം ലക്ഷ്മിയും ആദില നൂറയും ലക്ഷ്മിയുടെ അമ്മയെ സംസാരിക്കുന്ന ഒരു ക്ലിപ്പുണ്ട് അവിടെ ആ ബീൻ ബാഗിൻ്റെ ആ സൈഡിലിരുന്ന് സംസാരിക്കുന്നതിനകത്ത് അവർ ഇവർ ഉമ്മ വെച്ചിട്ട് ലക്ഷ്മിയുടെ കൈ ഇങ്ങനെയൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറയുന്നുണ്ട്, ഇവ ഇവരെ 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 ഇനി എതിരെ ഒന്നും പറയരുത് അവർ. അപ്പോൾ അങ്ങനെ ലക്ഷ്മി ലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കുവാണ്. പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, പുള്ളിക്കാരിക്ക് അത്ര വിവേകമില്ലാത്ത ആളൊന്നുമല്ല. സിറ്റ് ഔട്ടിലെ കാര്യം പറഞ്ഞാൽ നെഗറ്റീവ് ആവുന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് പുള്ളിക്കാരി അത് പറഞ്ഞത് ആക്ച്വലി ലക്ഷ്മിയെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ലക്ഷ്മി അങ്ങനെ രണ്ട് രണ്ട് പേരാണ്. ലക്ഷ്മി ലക്ഷ്മിയുടെ അമ്മയെ ഒരിക്കലും ഒരേ ചിന്താഗതിയാവണം നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. ലക്ഷ്മിയുടെ അമ്മയ്ക്ക് താല്പര്യം ഉണ്ടായിരിക്കും, പക്ഷെ ലക്ഷ്മിക്ക് താല്പര്യമില്ല.
അതുപോലെ തന്നെ ബിഗ് പ്രമോസിലൊക്കെ കാണിച്ചത് ല- ലക്ഷ്മിയുടെ അമ്മ ഇങ്ങനെ പറയുന്നതായിട്ടാണ് കാണിച്ചത്. അതിൻ്റെ യാഥാർത്ഥ്യം ശരിക്കും പറഞ്ഞാൽ ലൈവ് കാണുന്നവർക്ക് അറിയത്തുള്ളൂ, നോർമൽ എപ്പിസോഡ് കാണുന്നവർക്ക് അത് മനസ്സിലാവില്ല.
അതെ, ആ
അപ്പോൾ ശരിക്കും ഒരു അൺഫെയർ ഗെയിം അവിടെ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്ക് ഇത്രയും നാളും ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കാണുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഒരിക്കലും എനിക്ക് മനസ്സിലാകാത്ത ഇതിൽ ഇതിൻ്റെ അപ്പുറം അൺഫെയർ അല്ലേ ചേട്ടാ. അപ്പോൾ മറ്റേ നമ്മൾ അവിടെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ എന്തോ കളി നടന്നു. കാരണം അവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും നമ്മ എൻ്റെ കൈ പിടിച്ചിട്ടാണ് പറയുന്നത്, മോനെ സോറി, മേളിൽ നിന്നുള്ള പ്രഷർ കൊണ്ടാണ് കുഞ്ഞിനെ കയറ്റാൻ പറ്റാത്തതെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി, മേളിൽ നിന്നുള്ള പ്രഷർ ആരാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. കാരണം വേറെ എന്തും അൺഫെയർ കാണിച്ചോട്ടെ, ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് യോജിക്കായിരുന്നോട്ടെ യോജിച്ചോട്ടെ, അതൊന്നും നമ്മളെ വിഷ വിഷയമല്ല. ആ ചെറുക്കനൊന്നും കാണിച്ചിട്ടില്ല, നാലര വയസ്സേ അവനുള്ളൂ. അവൻ അവിടം വരെ പോയി റെഡി ആയിട്ട് തൊട്ടപ്പുറത്തെ റൂമിലോട്ട് കയറ്റി കാണിച്ചിരുന്നെങ്കിൽ അവരുടെ എന്താണ് മാറിപ്പോകുന്നത്, അവരുടെ എന്താണ് ഊരിപ്പോകുന്നത് എനിക്ക് അറിയണം. എൻ്റെ ലക്ഷ്മിയുടെ മോൻ സമന്വിൻ്റെ ഇമോഷൻസാണ് എനിക്ക് വലുത്. അപ്പോൾ അവനെ അവിടം വരെ ഫ്രണ്ട് വരെ കൊണ്ട് നിർത്തിയിട്ട് ഇൻ പക്ക ഇൻസൾട്ട് ചെയ്ത് വിട്ടത് അതിനെതിരെയാണ് ഞാൻ പറയാൻ തീരുമാനിച്ചത്. അല്ലാതെ ഇത്രയും നാൾ ലക്ഷ്മി ഈ നിലപാട് പറഞ്ഞപ്പോൾ ഞാൻ ആരെയും വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. ലക്ഷ്മി എന്ത് പറഞ്ഞാലും ലക്ഷ്മി ഇൻഡിവിജ്വാലിറ്റിയാണത്, ലക്ഷ്മിയുടെ ബ്രദറിന് അതിന് പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇത് എന്നെയും ലക്ഷ്മിയുടെ മോനെയും ഇൻവോൾവ് ആയിട്ട് കളിച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഇത്രയും നാൾ ലക്ഷ്മിയുടെ ഫാമിലിയുടെ ഏതെങ്കിലും ബൈറ്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അതിപ്പോ ആരുടെയും ബൈറ്റൊന്നും അധികം കിട്ടുന്നില്ലല്ലോ.
ആര് പറഞ്ഞു? എയർപോർട്ട് വെച്ച് നിങ്ങൾ എത്ര പേരുടെ ബൈറ്റ് എടുത്തു? അതിനകത്ത് ലക്ഷ്മിയുടെ മകനെ ലക്ഷ്മി ഞങ്ങൾ ഞങ്ങളവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ വന്ന് നിന്ന് വന്നോ?
അത് നമ്മൾ കണ്ടായിരുന്നേ എടുത്തേനെ.
നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ നമ്മളവിടെ കൂടെ പോയി, നമ്മൾ ആരുടെയും മുന്നേ വന്ന് നിന്ന് വന്നിട്ടില്ല.
അതാണ് പറഞ്ഞത്.
അവിടെ നമ്മളെ കൺ
അതിപ്പോ ഇവരാ ഇവരാരും മുന്നിൽ വന്ന് നിന്ന് തന്നല്ല ഞങ്ങൾ എടുത്തോന്ന് പറഞ്ഞത്.
പക്ഷെ ഞങ്ങൾക്ക് ഇതിന് പണ്ട് തൊട്ട് ഇതിനെ കുറേ ഇന്റർവ്യൂ ഞങ്ങൾ പറയാം, എത്ര ഇന്റർവ്യൂ വിളിച്ചും ചേട്ടൻ അറിയാൻ പറ്റുമോ?
അതിപ്പോ നമ്മൾ എല്ലാവരെയും വിളിക്കും.
കുറേ പേര് ഇന്റർവ്യൂ കുറേ പേര് ഇന്റർവ്യൂ വിളിച്ച് നമ്മളടുത്ത് പറയുന്നുണ്ട് നമ്മുടെ ഫാമിലിയുടെ ഇന്റർവ്യൂ എടുക്കണം എന്ന്.
അത് എൽ- സുഹൃത്തെ സുഹൃത്തെ ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരെയും ഞാൻ എല്ലാവരുടെയും ഇന്റർവ്യൂവിന് എല്ലാവരും വിളിക്കും. അത് ഓ- ഓരോരുത്തരുടെ കൺസേൺ ആണ് ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ടെന്ന്. നിങ്ങൾ തീരുമാനിച്ചത് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചത് നമ്മുടെ പ്രശ്നമല്ലല്ലോ.
അതാ പറഞ്ഞത്, നമുക്ക് ഇങ്ങനത്തെ കാര്യം നമ്മൾ ഇത്രയും നാൾ ഇതിൽ ഈ ഗെയിമിൽ ഇൻവോൾവ് അല്ലായിരുന്നു. നമ്മളെ എപ്പോൾ ഇൻസൾട്ട് ചെയ്തോ അന്നാണ് നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയത്. എന്നിട്ടും ടു ഡേയ്സ് എടുത്ത് നമ്മൾ പിന്നെ ആലോചിച്ചു ഇതിലെനിക്ക് കയറി ഇടപെടണോ, കാരണം ലൈക്ക് ഇതൊക്കെ ഗെയിമാണ്. മൂന്ന് മാസം കഴിയുമ്പോൾ ലക്ഷ്മിയും പോവും, നിങ്ങളുടെ ബിഗ് ബോസിൻ്റെ ഈ കണ്ടന്റും പോവും. അതിനുശേഷം ഈ അവിടെ നിൽക്കുന്ന കമൻസും ആ പോസ്റ്റുകളും പോകാൻ പോകുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആദ്യം വിചാരിച്ചത് ഈ ഇതിനി ഇതാക്കണ്ട. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇവരുടെ ഈ എഡിറ്റുകൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് എടുത്ത് ക്ലിപ്പ് എടുത്ത് ഇങ്ങോട്ട് ഇടുന്നു, ഇവിടെ നിന്ന് എടുത്ത് ക്ലിപ്പ് എടുത്ത് അങ്ങോട്ട് ഇടുന്നു.
അങ്ങനെ തന്നെയല്ലേ എല്ലാ ഗെയിമിലും കാണിക്കുന്നത്.
അങ്ങനെ എനിക്കറിയാൻ പറ്റുമോ എല്ലാവരും ഗെയിം എന്താ കാണിക്കുന്നത്?
അത് ഇരു- ഇരുപത്തിനാല് മണിക്കൂർ കാണിക്കുന്ന ഷോയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരു മണിക്കൂറിന്റെ എപ്പിസോഡിൽ കാണിക്കണം എന്ന് പറഞ്ഞത് നിങ്ങളുടെ ബാലിശമായിട്ട്
ഒരു മണി ലൈവിലെ കാര്യമാണ് ചേട്ടാ ഞാൻ പറയുന്നത്. എപ്പിസോഡിൽ കാണിക്കാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല.
ലൈവിലാണെങ്കിൽ ഫുള്ളായിട്ട് കാണിക്കുന്നില്ലല്ലോ. ലൈവ്
ലൈവിൽ ലൈവിൽ എന്തുകൊണ്ട് കാണിച്ചുകൂടാ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് കട്ട് ചെയ്ത് കളയുന്ന അവർക്ക് അവരുടെ ഗെയിം പ്ലാൻ തന്നെയാണത്.
ലൈവിൽ വ്യക്തമായി വ്യക്തമായിട്ട് ബിഗ് ബോസ് തന്നെ കാണിക്കുന്നത് എഡിറ്റഡ് ആയിട്ടുള്ള ഒരു ഏ, മറ്റേ ലൈവാണെന്ന് ഓൾറെഡി പറയുന്നില്ലേ?
എഡി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് മിസ് ചെയ്തിട്ട് അവിടെ ഇവിടെയും ലിങ്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണോ ബിഗ് ബോസിൻ്റെ?
പറയുന്നില്ലേ? അത് അവരുടെ അവരുടെ ഇമ്പോർട്ടൻസ് പോയിന്റ്സ് അല്ലേ അവർ കൊടുക്കുന്നത്.
നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള വേറെ കാര്യങ്ങളുണ്ട്.
അപ്പം ഞാനതാണ് പറയുന്നത്, അവരെങ്ങനെ കാണിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്, അല്ലാതെ അവരെ ഇതായിട്ടല്ലോ ഞാൻ പറഞ്ഞത്.
ബാക്കി
അവരങ്ങനെ കാണിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പിന്നെ എന്താ പറഞ്ഞത്?
അപ്പൊ ഇത് സമൂഹത്തിൽ ഇത് വ്യ- തെറ്റിദ്ധരിപ്പിക്കില്ല ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്?
എങ്ങനത്തെ മോൻ?
ഇങ്ങനത്തെ കട്ട് ചെയ്തിട്ട് അവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് കറക്റ്റ് കാര്യങ്ങൾ കാണിക്കാൻ.
അത് ഓൾറെഡി കഴിഞ്ഞ ദിവസം ഇതൊരു ഇതിലായിട്ട് ഒരു ഇതില്ലാത്തൊരു ഇതാണ്. കാരണം എപ്പിസോഡിൽ തന്നെ അനുമോൾ ഓൾറെഡി കിഷണിൽ നിന്ന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു വേറെ ആളുടെ കൂടെ. നെക്സ്റ്റ് സെക്കൻഡിൽ ആ ഫൈറ്റിൻ്റെ ബാക്കി കാണിച്ചുകൊണ്ട് സമയത്ത് തന്നെ അനുമോൾ ബാത്റൂമിൽ നിൽക്കുന്ന ആ ഇതും കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം എഡിറ്റഡ് ആണ് അത് ഓൾറെഡി പ്രൂവ്ഡ് ആണത്. കാരണം ആ നെക്സ്റ്റ് സെക്കൻഡിലാണ് മറ്റേ ഈ ചില സിനിമയിലൊക്കെ മിസ്റ്റേക്സ് ഇൻ മൂവി എന്ന് പറഞ്ഞ് കാണിക്കത്തില്ല, അതുപോലെ എഡിറ്റ് അതേപോലെയാണ് ഇപ്പറ ഇപ്പറ സംഭവിച്ചത്. അപ്പോൾ അത്ര എഡിറ്റ് ഇവിടെ നടക്കുന്നുണ്ട് ഓൾറെഡി, അത് നമുക്കറിയായിരുന്നു. പക്ഷെ ഇതിപ്പം കുഞ്ഞ് ഇൻവോൾവ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിൽ. പിന്നെ ഞാനും ഞാനും പോയി ഷർട്ടും പാൻറ്റും കോട്ട് ഷൂസും ഒക്കെ ഇട്ട് നിന്നപ്പോഴാണ് അഭിഷേകിനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എനിക്ക് എന്തുകൊണ്ട് ഇത് പറഞ്ഞുകൂടാ?
ഈ ലാലേട്ടനെ എഗെയിൻസ്റ്റ് നിന്നെപ്പോഴും നിലപാടിൽ ഉറച്ചു നിന്ന ഒരാളാണ് ലക്ഷ്മി. അപ്പോൾ ഈ ലക്ഷ്മിയെ മാനസികമായി തളർത്താൻ വേണ്ടിയിട്ടായിരിക്കുമോ കുട്ടി അകത്തേക്ക് കയറ്റായിരുന്നത്?
അതെനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് തോന്നുന്നത് ലക്ഷ്മി എന്തായാലും ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം കരഞ്ഞൊരു പരിവായിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരിക്ക് അഫ്കോഴ്സ് അറിയാം ഗെയിം ഷോ ആണ്, മോനെ വിട്ട് നിൽക്കണം, മോനെ വിട്ട് നിൽക്കുന്ന വിട്ട് നിന്നിട്ടുമുണ്ട് പുള്ളിക്കാരി മൂവി അഭിനയിക്കാൻ പോയ സമയത്ത്. പക്ഷേ ഇത് അപ്പുറത്തെ റൂമിലുണ്ടെന്ന് പറയുമ്പം അത് ഇമോഷൻ വേറെയാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും സാധനം നമ്മുടെ അടുത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റപ്പോൾ എടുക്കാൻ പറ്റാത്ത സമയത്താണ് നമുക്ക് ഏറ്റവും വിഷമം വരുന്നത്. കിട്ടാത്ത കാര്യങ്ങൾ നമുക്ക് പിന്നെയും അത് പറ്റാത്തതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊരു എന്തായാലും ലക്ഷ്മി അത് എന്തായാലും എഫക്ട് ചെയ്ത് കാണും. പക്ഷേ എന്നാലും ലക്ഷ്മി ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് ലക്ഷ്മിയുടെ പവർഫുൾ ആയിട്ടുള്ളൊരു ഇമ്പാക്റ്റ് തന്നെ ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാൻ പിന്നെ ലക്ഷ്മി പിന്നെയും അത് അഫക്ട് ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അനുയോജ്യമായ രീതിയിൽ അവർക്ക് ടി ആർ പി വരുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റ് ചെയ്യുള്ളൂ.
ചെയ്തോട്ടെ, അവർ കണ്ടന്റ് ചെയ്തോട്ടെ, അവർ അവർക്ക് ഇഷ്ടമുള്ള ടി ആർ പി അവർ ചെയ്തോട്ടെ, ഇഷ്ടം പോലെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലെല്ലാം കൊണ്ടുപോയിക്കട്ടെ. അതിനെതിരെ എനിക്ക് പറയാനും അവർക്ക് ഇത് ഞാൻ ഈ പറയുന്ന ആരെങ്കിലും ഒരാളെങ്കിലും അവിടെ കേൾക്കുമല്ലോ. അപ്പോൾ അവർക്ക് കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ട്. ഞാനിത് ആന്നിട്ട് പറയുന്നൊരു കാര്യം വേറെ ഒരു കാര്യം എനിക്ക് സംസാരിക്കാനില്ലെങ്കിലും സമന്വയം എന്തുകൊണ്ട് അവിടെ കയറ്റിയില്ല എന്നുള്ളതിനൊരു സോളിഡ് റീസൺ ചേട്ടൻ അത് നിങ്ങൾക്ക് ആർക്കും തോന്നില്ലേ? ആ ഫ്രണ്ട് വരെ കൊണ്ടിട്ട് ഒരു
അല്ല, ഞങ്ങൾക്കും അറിയുന്നില്ല. അങ്ങനെ പോലെ ലക്ഷ്മിയുടെ കുഞ്ഞിനെ കാണിക്കാണ്ടിരിക്കാനൊരു കാരണം നമുക്കും അറിയുന്നില്ല എന്തുകൊണ്ട്.
അതെ ആ ഒരു കാരണം എന്നോട് പറഞ്ഞാൽ പോലും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം അവർക്ക് കാരണം പറയാൻ പോലും പറ്റുന്നില്ല. മേളിൽ നിന്നുള്ള പ്രഷറാന്ന് ഒരു അഞ്ച് ആറ് തവണ അവരെന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഈ മേളിൽ ആരാണ് ഈ പ്രഷറിന് കാരണം എന്താണ്?
ആരാണ് അങ്ങനെ സംസാരിച്ചത്? പ്രശ്നം മേളിൽ നിന്നുള്ള പ്രശ്നമാണ്.
അവിടുത്തെ അവരുടെ ഇനിയും അവരെ എഫക്ട് ചെയ്തിൽ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. കാരണം അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണല്ലോ. അവിടെ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് കുറേ പേരാണ് നിൽക്കുന്നത്. ഇവൻ്റെ ഒരാൾ വന്ന് പറയും ഞാൻ ക്രിയേറ്റീവ് ഹെഡാണ്, ഞാൻ മറ്റേ ഹെഡാണ്, ഈ ഹെഡാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിനകത്തൊരു ചേച്ചിയും കുറേ പേര്, ഒരാൾ കരഞ്ഞു. ക്രിയേറ്റീവ് ഹെഡിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഇരിക്കുന്ന ഒരു ചേച്ചി മോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ അവരും അമ്മയാണ്, അവർക്കത് മനസ്സിലായി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞ് കരഞ്ഞ് എൻ്റെ മുന്നേ വെച്ച്. അപ്പോൾ പിന്നെ അവർക്ക് വരെ അത് മനസ്സിലായി. അപ്പോൾ അവർ എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിനേക്കാളും എനിക്ക് തോന്നുന്നു എൻ്റെ മോൾ ഷൈൻ ഇന്ത്യയുടെ എന്തെങ്കിലും ആണെന്നാണ് എൻ്റെ ഒരു തോട്ടിൽ പ്രോസസ്സിൽ വന്നത്.
അല്ല, ഇത് പ്രോഗ്രാം നടത്തുന്ന ഓൾറെഡി എൻഡമോൾ ഷൈൻ ആണല്ലോ.
ആ
പിന്നെ ഏഷ്യാനെറ്റിനെ പ്രത്യേകിച്ച് റോളൊന്നുമില്ലല്ലോ.
എൻ്റെ മോൾ ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം അവരുടെ ചാനൽ എയർ ചെയ്യുന്ന പ്രോഗ്രാം അല്ലേ, അപ്പോൾ അവർക്ക് എന്തായാലും ഇമ്പാക്റ്റ് ഇല്ലെന്ന് പറയാൻ ശരിയല്ല.
അല്ല, അവർക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ മാത്രമാണ് അതിനകത്തുള്ള ഇൻഫ്ലുവൻസ് ഉള്ളത്.
അല്ല, അവിടെ കുറേ ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാരെ ഞാൻ കണ്ടു കേട്ടോ. ഏഷ്യാനെറ്റിൻ്റെ ലോഗോ ഉള്ള ടീഷർട്ട് ഇട്ട ആൾക്കാരെ ഞാൻ കുറേ അവിടെ കണ്ടു.
ഇത് ബിഗ് ബോസ് നടത്തുന്നത് എൻഡമോൾ ഷൈനാണ്.
ഏഷ്യാനെറ്റ് ടീഷർട്ട് ഇട്ട ആൾക്കാർ പിന്നെ അവിടെ നിന്ന് വന്നേ?
ഏഷ്യാനെറ്റ് പ്രോഗ്രാം മേടിക്കുകയാണെങ്കിൽ അവർ ഇത് അതിന് അതിന് ഷോയിൽ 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 അവർക്ക് പ്രത്യേകിച്ച് ഇൻവോൾവ്മെന്റ് ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
ആ അതേ ഞാൻ പറഞ്ഞുള്ളൂ, അഫ്കോഴ്സ് ഞാൻ അതേ പറഞ്ഞുള്ളൂ.
അതിന്റെ ആയിരിക്കും.
പിന്നെ അവരവിടെ ബ്രാൻഡിങ്ങിന് വന്നിരുന്നതാണ് അവിടെ. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, അവർ അവർ നമ്മളോട് സം- വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങൾ. അപ്പോൾ ഒരിക്കലും അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇത് നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പം. എൻഡമോൾ ഷൈനാണ് ഈ പ്രോഗ്രാമിന്റെ ബിഗ് ബോസിന്റെ റൈറ്റ്സ് ഉണ്ട്.
എനിക്കറിയാം എൻ്റെ മോൾ ഷൈനിൻ്റെയാണ് ബിഗ് ബോസ് നടത്തുന്നുള്ള ബോധം എനിക്കുണ്ട്.
പി- പി- ആ, പിന്നെന്തിനാണ് പിന്നെ ഇല്ല.
പക്ഷേ ഏഷ്യാനെറ്റിന് ഒരു പങ്കുമില്ലെന്നാണോ പറയുന്നത്? ഏഷ്യാനെറ്റിനും എല്ലാവർക്കും പങ്കുണ്ട്, അതിൽ ടോപ്പ് മോസ്റ്റ് ഇരിക്കുന്ന എല്ലാവർക്കും പങ്ക് തന്നെ ഉണ്ട്.
ഉം.
ആ അപ്പോൾ പിന്നെ അവർക്ക് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ഞാൻ പറഞ്ഞു, ഏഷ്യാനെറ്റ് ഇത് കാണിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടുത്തെ കുറേ ആൾക്കാരും ഏഷ് ഏഷ്യാനെറ്റ് കാരണം അവർക്ക് വോയിസ് ഇല്ല.
അപ്പൊ പിന്നെ ഏഷ്യാനെറ്റ് അവിടെ ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്?
ഏറ്റവും ഹെഡ് എൻ്റെ മോൾ ഷൈനിൻ്റെ തന്നെയാണ്. പക്ഷെ അവർക്ക് റോ അവർക്ക് റോളില്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ആ, അത്ര അത്ര ഞാനും പറഞ്ഞോളൂ.
അതായത് ഞാനതല്ല പറഞ്ഞത്, അവർക്ക് വോയിസ് ഇല്ലെങ്കിൽ അവർ പക്ഷെ പറയാനുള്ള ഇതുണ്ടല്ലോ.
അവർക്ക് വോയിസ് ഇല്ല എങ്കിൽ അവർക്ക് റോളില്ല എന്ന് റോളില്ല എന്ന് റോ
അവർ നടത്തുന്ന പരിപാടിക്ക് അവർക്ക് അഫ്കോഴ്സ് വോയിസ് ഉണ്ട്. വോയിസ് എത്രത്തോളം ആണെന്നുള്ള ഞാൻ പറഞ്ഞത്. ടോപ്പ് മോസ്റ്റ് ഇപ്പോൾ ഒരു കമ്പനിയിൽ മാനേജറിനും വോയിസ് ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ വോയിസ് അവിടെ അവിടെ എടുക്കുന്ന സിഇഒക്കായിരിക്കും.
നിങ്ങൾ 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 തന്നെ പറയും, നിങ്ങൾ തന്നെ താങ്കൾ ത- താങ്കൾ താങ്കൾ തന്നെ പറയുന്നു ഏഷ്യാനെറ്റിന് അവിടെ വോയിസ് ഇല്ല എന്ന് താങ്കൾ തന്നെ പറയുന്നു.
ഏഷ്യാനെറ്റ് വോയിസ് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോടൊന്ന് പറയാനുള്ള ഇതുണ്ടല്ലോ. കാരണം അവർ വിഷമത്തോടെ പറഞ്ഞെന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് വോയിസ് ഇല്ലായ്മ എന്തോ അവർക്ക് ജസ്റ്റ് പറഞ്ഞുകൂടെ ഇത് കാര്യം മേലോട്ട് അയച്ചാൽ അവരെന്തായാലും ലാസ്റ്റ് മിനിറ്റ് കാര്യങ്ങളൊക്കെ അവർക്കും അറിയാം. അവരിലൂടെ ആണല്ലോ എൻ്റെ മോശമായിട്ട് പാസ്സാവുന്നത് എന്തായാലും.
നിങ്ങൾ ഈ
നിങ്ങൾ പരാതിപ്പെട്ടില്ലേ ഇതിന്റെ ഈ ഇങ്ങനെ സംഭവിച്ചുണ്ടായതെന്ന് പരാ ആരോടും പരാ അവിടെ?
ആരോട് അവിടെ പരാതിപ്പെട്ടു. നമ്മൾ ഓൾറെഡി പറഞ്ഞപ്പോൾ അവർ സത്യമായിട്ട് ഞാൻ ചുമ്മാ പറയുന്നില്ല, എൻ്റെ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മേളിൽ നിന്നുള്ള പ്രഷറാണ്. അത് എൻ്റെ മോൾ ഷൈനിൻ്റെ ആൾക്കാരാണോ ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാരാണോ ആ മേളിൽ എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. എനിക്ക് ആകെ പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. എൻ്റെ ബോധം വെച്ച് ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ മോൾ ഷൈനിൻ്റെ ആയിരിക്കും എന്നുള്ളതാണ്.
നിങ്ങൾ ഈ തുറന്ന് പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ ലക്ഷ്മിക്കെതിരെ അവർ ഒന്നും കൂടി തിരിയുന്നുള്ള ഒരു തോന്നുന്നു.
അതുകൊണ്ടാണ് അ- അത് ഇനി ഇനി തിരിഞ്ഞാലും ഒന്നുമില്ല എന്നുള്ള രീതിയില്ല. കാരണം ലക്ഷ്മി തിരിച്ചെന്നാൽ ഇതിനെന്തെങ്കിലും ഞാൻ ലക്ഷ്മിയെ കൊണ്ട് പ്രതികരിക്കും. കാരണം തൊട്ട് ഫ്രണ്ട് വരെ വന്നിട്ട് അവിടെ ആരുടെയും വീട്ടുകാരെ, നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രമാണ് മൂന്ന് പേര് പോയത്, ബാക്കിയെല്ലാം ഇവിടെ രണ്ടുപേര് പോയി രണ്ടുപേരെ കയറ്റി. ഈ മൂന്ന് പേര് പോയിട്ട് ഒരാൾ കയറിയത് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അതെന്തുവാണ് സംഭവിച്ചത്? കാരണം കുഞ്ഞിനെ കയറ്റുന്നില്ല അത്ര റീസൺ ഇല്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റുന്നതിന് എന്തായിരുന്നു പ്രശ്നം? അപ്പോൾ എന്നെ കയറിയിരിക്കാൻ വേണ്ടി എന്നെ ആദ്യമേ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് വേറെ റൂമിൽ കൊണ്ടിരുത്തിയിട്ട് അവരെ രണ്ടുപേരും കയറ്റെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുപോയി.